Hello, good morning. നല്ല പനിയായിരുന്നു കേട്ടോ. പനിയെന്ന് പറഞ്ഞാൽ പനിച്ച് തുള്ളുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോണക്ക് തണുപ്പൊക്കെ ആയിട്ട് വല്ലാത്തൊരു പനിയായിരുന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടും റെഡി ആയിട്ടില്ല ശരിക്ക്. പക്ഷേ നിങ്ങളും വെയിറ്റ് ചെയ്യുമല്ലോ എന്ന് ഓർത്തിട്ടാണേ ഇട്ടത്. ഭയങ്കര പനിയായിരുന്നു. ഞാൻ ഇന്നലെ ഇരുന്നിട്ട് ഇത് എഴുതിയത്, എഴുതിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഇരുന്ന് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ വയ്യ, അതുകൊണ്ടാണ് ഇന്നിടാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോവാം കേട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. മുഖമുയർത്തി നോക്കിയതും അവന്റെ നിശ്വാസം തന്റെ മുഖത്തേക്ക് അടിച്ചതുപോലെ ഭാമയ്ക്ക് തോന്നി. ആ കവളിൽ കൈ ചേർത്ത് തലോടാൻ അവൾക്ക് തോന്നി. അത്രത്തോളം അരികിലാണവൻ. ചേട്ടാ, അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവൾ വിളിച്ചത്. അവളുടെ മിഴികളിൽ തെളിഞ്ഞ പ്രണയത്തിൽ ഒരു നിമിഷം അവനും തളർന്നു തുടങ്ങിയിരുന്നു. ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മൂളി, ഈ താടിയും മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞോടെ, കണ്ടിട്ട് എന്തോ പോലെ. അവളത് പറഞ്ഞതും അവനൊരു ചിരിയോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ശബരിമലയിൽ പോകാൻ മാലയിടുന്നവരെ കണ്ടിട്ടില്ലേ? അവർ താടി വളർത്തുന്നത് നീ കണ്ടിട്ടില്ലേ? എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അവൻ ചോദിച്ചു. എനിക്കറിയില്ല, ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഭാമേ. അതെന്താ അർത്ഥം? അവൾ മനസ്സിലാവാത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈ മുനിവര്യന്മാരും സന്യാസികളും ഒക്കെ എന്തിനാ താടി വളർത്തുന്നതെന്നറിയോ? ഇല്ല, അവൾ മറുപടി പറഞ്ഞു. താടി ഒരു സിമ്പലാണ്. ദീക്ഷ വളർന്നു നിൽക്കുന്നത് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു സിമ്പലാണ്. എന്ത് കാര്യം? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കല്യാണം കഴിഞ്ഞിട്ട് പറയാം, കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് സസ്പെൻസിൽ നിർത്തുകയാണോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യേ, അത് പറയാൻ എനിക്ക് ചമ്മല, അവൻ പറഞ്ഞു. അവന്റെ മുഖം കാണെ അവൾക്ക് ചിരി വന്നു പോയിരുന്നു, കൊച്ചു പിള്ളേരെ പോലെ. എന്നോടല്ലേ വിച്ചുവേട്ടാ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിന്നോടായതുകൊണ്ടാണ് എനിക്ക് മടി. എന്നോട് എന്ത് വേണമെങ്കിലും ചേട്ടന് പറയാലോ. ആണോ? എന്തും പറയാമോ? അവളുടെ അടുത്തേക്ക് അവൻ മുഖം നോക്കി കുസൃതിയോട് ചോദിച്ചു. പറയാം, അവൾ നാണത്തോടെ മറുപടി നൽകി. അവളുടെ കൈ പിടിച്ച് തന്റെ കൈകളോട് ചേർത്ത് മുറുക്കി പിടിച്ചുകൊണ്ട് ആ കൈകളിൽ മെല്ലെ തലോടിയാണ് അവൻ മറുപടി പറഞ്ഞത്. താടിയൊരു സൂചനയാണ്. ഞാനിപ്പോൾ ബ്രഹ്മചാരിയാണെന്നതിന്റെ ഒരു സൂചന. മനസ്സിലായോ? സ്ത്രീസ്പർശനം ഏൽക്കുന്നില്ല എന്ന് മറ്റുള്ളവരെ അറിയിക്കുവാൻ വേണ്ടിയാണ് താടി വളർത്തുന്നത്. മലയ്ക്ക് പോകാൻ മാലയിടുന്നവരും സന്യാസികളുമൊക്കെ താടി വളർത്തുന്നതിന്റെ പിന്നിലെ കാരണമെന്താണെന്ന് മനസ്സിലായില്ലേ? ഞാൻ ബ്രഹ്മചാരിയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി, അവൻ പറഞ്ഞു. അതിനു വേണ്ടിയാണോ വിഷ്ണുവേട്ടനും ഇപ്പോൾ താടി വളർത്തിയിരിക്കുന്നത്?
അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അതിനു വേണ്ടിയൊന്നുമല്ല, ഒരു രസം. പിന്നെ ഞാൻ ശരിക്കും ബ്രഹ്മചാരി തന്നെയാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഒരൽപ്പം ചമ്മലവൻ്റെ മുഖത്തുണ്ടായിരുന്നു. എന്നുവെച്ചാ? മനസ്സിലാവാത്തതുപോലെ ഭാമ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ തുറന്നു പറച്ചിൽ അവളിലും ഒരു അമ്പരപ്പ് നിറച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാൻ സത്യമായിട്ടും എനിക്ക് മടിയുണ്ട് ഭാമേ. പറഞ്ഞു വന്നപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. പക്ഷെ നീ അറിയേണ്ടതാണല്ലോ. കല്യാണം കഴിഞ്ഞെങ്കിലും അങ്ങനെയൊന്നും ഞങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭാമയ്ക്ക് സന്തോഷമാണോ അമ്പരപ്പാണോ ഉണ്ടായതെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. ചേട്ടാ, അവളുടെ മിഴികളൊന്ന് തിളങ്ങിയതുപോലെ അവന് തോന്നിയിരുന്നു. സത്യം, ഈ ഒരു കാര്യം നിന്നോട് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. നിന്റെ മുൻപിൽ നല്ലവനാകാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. അതിനുള്ള അവസരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നെ അതിനു മുൻപ് അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുകയും ചെയ്തു. എല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ അവളെ തൊടാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിരുന്നു. കാരണം എന്തെങ്കിലും പറ്റിയാ അവളത് പറഞ്ഞ് പിന്നെ ഇവിടെ നിൽക്കുമെന്ന് എനിക്കറിയായിരുന്നു. അവസാനം വേറൊരുത്തൻ്റെ കൊച്ചിനെ ഞാൻ നോക്കേണ്ടി വരുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്കിക്കാര്യം 100% ഉറപ്പോടെ അവളെ കണ്ടുപിടിക്കാനും പറ്റിയത്. അവൻ പറഞ്ഞപ്പോൾ ഭാമയുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സമാധാനം നിറഞ്ഞിരുന്നു. ആ മുഖമൊന്ന് തിളങ്ങിയത് കൃത്യമായി വിഷ്ണുവും കണ്ടു. അത് കാണെ അവന് ചിരി വന്നിരുന്നു. എങ്കിലും വിച്ചുവേട്ടൻ താടി പഠിക്കണേ, എനിക്കെന്തോ ഇതിഷ്ടമില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പണ്ട് വച്ചതുപോലെ നേർത്ത രീതിയിലുള്ള താടി മതി, അതാ ചേരുന്നത്. അവൾ പറഞ്ഞു. കുറച്ച് നാളും കൂടി ഇതിങ്ങനെ പോട്ടെ, പെട്ടെന്ന് വടിച്ചാലും അതൊരു വൃത്തികേടാവും. അവൻ പറഞ്ഞു. പെട്ടെന്നാണത് സംഭവിച്ചത്. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കവിളിൽ അമർന്നു. അവൻ പോലും അമ്പരന്ന് പോയിരുന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് ഞെട്ടലോടെ അവൻ നോക്കി. അവളുടെ മുഖത്ത് നാണമാണ്. ഇനി ബ്രഹ്മചാരിയല്ലല്ലോ, സ്ത്രീസ്പർശമേറ്റല്ലോ, ഇനി വടിക്കാലോ. നാണത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ നോക്കി പോയിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ അവൻ്റെ നോട്ടം നീണ്ടപ്പോൾ ഒരു വേള അവൾക്കും വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു. അപ്പോഴത്തെ ഒരു ആവേശത്തിൽ ചെയ്തു പോയതാണ്. ആളെന്ത് കരുതി കാണും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്ന് ആ നിമിഷം അവൾ ഓർമ്മിച്ചു. അവനാണെങ്കിൽ കണ്ണിമ ചിമ്മാതെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. ആ നോട്ടത്തെ നേരിടാൻ സാധിക്കാതെ അവൾ മറ്റെവിടെയോ നോക്കിയിരുന്നു. ആ നിമിഷം അവൻ്റെ ചൊടിയിലും ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. അവളിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ. മീശ കടിച്ച് അവളെ ഒന്ന് നോക്കി ചിരിച്ചു പോയിരുന്നു വിച്ചു. നമുക്ക് പോകാം ഭാമേ, അതാ നല്ലത്. ഒരു തമാശയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവളും അറിയാതെ ചിരിച്ചു പോയിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഈ മൗനത്തിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ടെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. ഈ മൗനം പോലും തനിക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. തൻ്റെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോവുകയാണെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ, എന്നോ സ്വപ്നം കണ്ട വസന്തകാലം തനിക്കായി ഇലകൾ വിടർത്തുന്നത് പോലെ. ഒന്ന് പാളി അവൾ അവനെ നോക്കി. ആ നിമിഷം തന്നെ അവനും അവളെ ഒന്ന് നോക്കിയിരുന്നു. നോട്ടമിടഞ്ഞതും പെട്ടെന്നവൾ മുഖം മാറ്റി കളഞ്ഞു. അവളുടെ ആ പരിഭ്രമവും മുഖം മാറ്റലും ഒക്കെ കണ്ടവനും ചിരി വന്നു പോയിരുന്നു. കുറച്ചു മുൻപൊരു നാണവും ഉണ്ടായിരുന്നില്ലല്ലോ. ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് കൂടുതൽ നാണം തോന്നി. അത് പിന്നെ വിച്ചുവേട്ടാ, പെട്ടെന്ന് ഞാൻ അറിയാതെ. കുറ്റബോധത്തോടെ പറയുന്നവളെ അവൻ മീശ കടിച്ചൊന്ന് നോക്കി. ശേഷം വണ്ടി നിർത്തി. അപ്പോഴാണ് വീടിൻ്റെ അരികിലായി എന്ന് അവളും മനസ്സിലാക്കിയത്. ഞാൻ പോട്ടെ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞാ നീ ഇവിടെ ഇരിക്കുമോ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ആ നിമിഷം സ്ഥാനം പിടിച്ചിരുന്നു. നീ പറഞ്ഞതുപോലെ കല്യാണം പെട്ടെന്ന് നടത്തുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുരുത്തക്കേട് കാണിക്കാൻ തോന്നും. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവനെ നോക്കാൻ വല്ലാത്ത നാണം തോന്നിയിരുന്നു അവൾക്ക്. ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് അവളുടെ കൈകളിൽ കയറി അവൻ പിടിച്ചു. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതിലും മനോഹരമായി ഈ സമ്മാനം എനിക്ക് തിരിച്ചു തരണം. പക്ഷെ അതിനെനിക്ക് സമയം വേണം. ആ സമയം ഉടനെ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നീ പറഞ്ഞതുപോലെ കല്യാണത്തിന് ഞാനൊരു എതിർപ്പും പറയുന്നില്ല. നിന്നോടിപ്പോൾ ഇത്രയും അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ ആദ്യത്തെ ബുദ്ധിമുട്ട് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത്. അതേപോലെ പതുക്കെ മാറിക്കോളുമായിരിക്കും അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. മാറും, ചിരിയോടെ പറഞ്ഞവൾ. ഡോറ് തുറന്നിറങ്ങി അവൾ പോകുന്നത് കണ്ടതും ചൊടിയിലും ഒരു നിമിഷം ഒരു പുഞ്ചിരി താത്തി കളിച്ചിരുന്നു. അവൻ ആലോചിക്കായിരുന്നു. മനസ്സിൽ മുഴുവൻ ആ പെണ്ണാണ്, അവളുടെ കുസൃതികളാണ്. അവൾ പോയി കഴിഞ്ഞതും അവൻ കവളിലൊന്ന് തലോടി. അവളുടെ ചുംബനം പകർന്ന ചൂടാ കവളുകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ വരുണിൻ്റെ കാറ് കിടക്കുന്നത് കണ്ടു. വിദ്യയൊക്കെ വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. എല്ലാ കാര്യങ്ങളും താൻ സമ്മതിച്ചു എന്ന് പറഞ്ഞതിനാവാം അവർ കൂടി വന്നത്.
അവൻ ചിരിയോടെ അകത്തേക്ക് കയറി. ഏട്ടാ. അവനെ കണ്ടത് വിദ്യ ഓടി വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഞാനൊരു കാര്യം കേട്ടല്ലോ, അത് സത്യാണോ? എന്ത് കാര്യം? മനസ്സിലാവാത്ത പോലെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നമ്മുടെ ഭാമേൻ്റെ ഏട്ടത്തിയമ്മയായിട്ട് ഇങ്ങോട്ട് രംഗപ്രവേശം ചെയ്യാൻ പോകുവാണെന്നൊക്കെ വിന്ദേച്ചി പറയുന്നു, സത്യാണോ? ഏറെ സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഇനി ഞാനായിട്ട് എതിർക്കുന്നില്ലെന്ന് പറഞ്ഞു. അത് സത്യമാണ്. പിന്നെ ഭാമ നമുക്കറിയാവുന്ന കുട്ടിയല്ലേ, അവൾക്ക് സമ്മതമാണെങ്കിൽ. അവനൊന്ന് നിർത്തി. അത് പറയാൻ തന്നെ വല്ലാത്തൊരു ജാള്യത തോന്നി. വിദ്യയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്. ആഗ്രഹിച്ചത് എന്തോ നടന്നതിൻ്റെ ഉള്ള സന്തോഷം. അളിയനെവിടെ? വിഷയം മാറ്റാൻ വേണ്ടി പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വരും, നല്ല തലവേദനയായിട്ടാണ് വന്നത്. പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു ആ നിമിഷം വിഷ്ണുവിന്. എല്ലാവരുടെയും മുൻപിൽ ഭാമയുടെ വിവാഹത്തിന് സമ്മതിച്ചതിൻ്റെ ഒരു അമ്പരപ്പ് നിറഞ്ഞു നിൽക്കുകയാണ്. താൻ എന്തിനാണ് ആ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. മുറിയിലേക്ക് കയറിയത് ഭാമയെക്കുറിച്ച് തന്നെയാണ് ഓർമ്മിച്ചത്. അവളുടെ ചിരിയും ഇന്നത്തെ പ്രവൃത്തികളും നിഷ്കളങ്കമായ ചോദ്യവുമൊക്കെ ഇതുവരെ ഇല്ലാത്തതുപോലെയുള്ളൊരു ഇഷ്ടം അവളോട് തോന്നുന്നു. ഇതുവരെയും ഭാമയെ താൻ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. ഇത്രയും കാലം അവളോട് മനസ്സിൽ അങ്ങനെയൊരു ചിന്ത തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചിന്തകളിൽ മുഴുവൻ അവളാണ്. അല്ല, അവളല്ലാതെ മറ്റൊരു ചിന്തയും ഇപ്പോൾ മനസ്സിലില്ല എന്ന് പറയുന്നതാണ് സത്യം. അവൻ കണ്ണാടിയിൽ സ്വയം നോക്കി ഒന്ന് ചിരിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ജോബിയാണ്. അവൻ പെട്ടെന്ന് ഫോൺ എടുത്തു. വിഷ്ണു, എത്ര ദിവസമായി നീ വരാമെന്ന് പറഞ്ഞിട്ട്? നീ എന്താണ് അനക്കമില്ലാതിരിക്കുന്നത്? നീ വന്നിട്ട് വേണം എനിക്കൊന്ന് വീട്ടിൽ പോകാൻ. നീ ഒരാഴ്ച കൂടി ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ വരാം. എനിക്കിവിടെ പെട്ടെന്ന് വരാൻ പറ്റാത്ത ചില തിരക്ക്. അതെന്താ? ജോബി ചോദിച്ചു. അതെ, സുഖമുള്ള ചില തിരക്കുകൾ. ആ തിരക്കുകൾ പെട്ടെന്ന് എന്തോ ഉപേക്ഷിക്കാൻ മനസ്സ് വരുന്നില്ല. ഒരു ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞു. നീ എന്ത് വട്ടൊക്കെയാ വിഷ്ണു ഈ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നേയില്ല. ജോബി പറഞ്ഞു. ചില വട്ടുകൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം തന്നെ മാറ്റിമറിക്കും. അത്തരമൊരു വട്ടിലാണിപ്പോൾ ഞാൻ. അതുകൊണ്ടാ പറഞ്ഞത്. ഞാൻ ശരിക്കും അടുത്ത കാലത്തെല്ലാം അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇതിപ്പോൾ നിനക്കറിയാലോ എൻ്റെ മാനസികാവസ്ഥ ഏത് തരത്തിലായിരിക്കും. എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ മനസ്സ് വല്ലാതെ പറയുന്നുണ്ട്. വിഷ്ണു പറഞ്ഞു. നിന്റെ പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്തിട്ട് വന്നാൽ മതി. നീ ഒന്ന് വിളിച്ചു പറഞ്ഞു പോലും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിളിച്ചതാ. ആയിക്കോട്ടെ, മറ്റേനാളല്ലേ നിനക്ക് കോടതിയിൽ പോകേണ്ടത്? ഡിവോഴ്സ്. മടിച്ചു മടിച്ചാണ് അവനത് പറഞ്ഞത്. അപ്പോഴാണ് അതിനെക്കുറിച്ച് വിഷ്ണു ഓർമ്മിച്ചത്. എന്തൊരു വിരോധാഭാസമാണ്. താനിക്കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ലെന്ന് അവൻ ഓർക്കുമായിരുന്നു. ഡിവോഴ്സ് സമയത്ത് വർഷയെ കാണുമ്പോൾ ഹൃദയഭേദകമായ ഒരു ഓർമ്മയായിരിക്കുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പോലും ചിന്തിച്ചതാണ്.
ഒരിക്കൽ കൂടി അവളെ കാണുന്ന കാര്യം ഓർത്താണെന്ന് ഭയന്നത് മുഴുവൻ. എന്നാൽ ഇപ്പോൾ അത് തനിക്ക് വിഷയമല്ലാതായിരിക്കുന്നു. കാരണം മനസ്സിലിപ്പോൾ മറ്റൊരുവളാണ്. നിലവിലും നിദ്രയിലുമെല്ലാം അവളെക്കുറിച്ച് മാത്രമാണ് ചിന്ത. അവിടെ വർഷയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടിയാൽ മതിയെന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. ജോബി പറയുന്നതിന് മുൻപ് വരെ ആ വിഷയം തന്നെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, അതും കൂടിയൊക്കെ ശരിയാക്കിയിട്ട് ഞാൻ വരാം. ശരിയടാ. ജോബി ഫോൺ വെച്ചതും അവൻ പെട്ടെന്ന് ഫോണിൽ നിന്നും ഭാമയുടെ നമ്പർ എടുത്തു. വാട്സപ്പിൽ ആ നമ്പർ ക്ലിക്ക് ചെയ്തു. When you want something, all the universe conspires in helping you to achieve it. നിങ്ങൾ ഭ്രാന്തമായി എന്താഗ്രഹിക്കുന്നുവോ അത് നേടാൻ ഈ പ്രകൃതി മുഴുവൻ നിങ്ങൾക്കൊപ്പം നിൽക്കും. പൗലോ കൊയിലോയുടെ ഒരു കോട്ടാണ് DP ഇട്ടിരിക്കുന്നത്. ആ വരികളുടെ അർത്ഥം വായിച്ചു നോക്കിയപ്പോൾ അത് അവളുടെ ജീവിതമാണ് എന്ന് അവന് തോന്നിയിരുന്നു. അത് വായിച്ചതും വല്ലാത്തൊരു ചിരി അവനിൽ ഉണർന്നിരുന്നു. ഇതുവരെ ആ നമ്പറിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നമ്പർ ശൂന്യമാണ്. വെറുതെ അത് ക്ലിക്ക് ചെയ്തു. അതിലേക്ക് നോക്കിയിരുന്നു, എന്തെങ്കിലും മെസ്സേജ് അയക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട്. ശേഷം രണ്ട് കൽപ്പിച്ചൊരു ഹായ് ടൈപ്പ് ചെയ്തു. മെസ്സേജ് ഡെലിവർ ആയതും ഉടനെ തന്നെ അതിൽ നീല കാണിച്ചു. അപ്പോൾ തന്നെ തിരിച്ചും ഒരു ഹായ് വന്നു. പെട്ടെന്ന് മറുപടി പറയണമെന്ന് വിഷ്ണുവിനും അറിയാതെയായി. അവൻ ചിരിക്കുന്ന ഒരു സ്മൈലി മാത്രം അയച്ചു കൊടുത്തു. തിരിച്ച് കണ്ണിൽ പ്രണയം നിറച്ചൊരു സ്മൈലി അവിടെ നിന്നും വന്നു. അത് കണ്ടതോടെ അവനറിയാതെ ചിരിച്ചു പോയിരുന്നു. വിദ്യ വന്നിട്ടുണ്ട്. വിഷ്ണു പെട്ടെന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചു. അമ്മ പറഞ്ഞു. മറുപുറത്ത് നിന്നും മറുപടി എത്തി. വിദ്യ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് അത് കേട്ട് അവൾ ഇങ്ങോട്ട് വരുമെന്ന് കരുതിയാണ് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്. എന്താ ഇപ്പോ? എന്തോ ഇപ്പോൾ എപ്പോഴും അവളെ കാണാൻ തോന്നുന്നു. ഇപ്പോൾ കണ്ടുപിരിഞ്ഞിട്ടേ ഉള്ളൂ, എങ്കിലും കൂടുതലായി അവളോട് സംസാരിക്കാൻ തോന്നുന്നു. വിദ്യയെ കാണുന്നില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഇന്ന് പോകുമോ? അവളുടെ മെസ്സേജ് വന്നു. അറിയില്ല, നീ ഇങ്ങോട്ട് വാ. രണ്ട് കൽപ്പിച്ചവൻ മെസ്സേജ് അയച്ചു. എനിക്ക് മടിയായിട്ടാ. അവളുടെ മെസ്സേജ് വന്നതും അവനെ നെറ്റി ചുളിഞ്ഞു. അവൻ പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അയച്ചു കൊടുത്തു. എന്തിനാണ് മടിയെന്ന അർത്ഥത്തിൽ. അമ്മയ്ക്കിവിടെ എന്തൊക്കെയോ മനസ്സിലായത് പോലെയാ. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അമ്മ എന്ത് കരുതും? മാത്രമല്ല വിദ്യ ചേച്ചി എന്തെങ്കിലും ചോദിച്ചാ എനിക്ക് വല്ലാത്തൊരു നാണം തോന്നും. അവളത് പറഞ്ഞതും അവൻ്റെ മനസ്സിലൊരു നിരാശ നിറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല, അവൻ പറഞ്ഞു. വരണോ? അവന് വിഷമമായി എന്ന് തോന്നിയത് കൊണ്ടാവും അവൾ വീണ്ടും എടുത്തു ചോദിച്ചു. വന്നാൽ കാണാമായിരുന്നു. ഒരു കുസൃതിയോടെ അവൻ മറുപടി പറഞ്ഞു. അത് കാണെ അവൾക്കും ചിരി വന്നു പോയിരുന്നു. പിന്നീട് കുറച്ച് സമയത്തേക്ക് മെസ്സേജ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അവൾ ഓൺലൈനിൽ നിന്നും ഇറങ്ങിയത് കണ്ടു. പറയാതെ അവൾ പോയത് എന്തേ എന്ന് അവൻ ഓർത്തു. അങ്ങോട്ട് എന്തെങ്കിലും മെസ്സേജ് അയക്കാനും ഒരു മടി. ഭാമേ, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ, ഞാനങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. വിദ്യയുടെ ഉറക്കെയുള്ള പറച്ചിൽ കേട്ടപ്പോൾ തന്നെ താഴെ ആൾ എത്തിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് അടിവയറ്റിൽ വല്ലാത്തൊരു സന്തോഷ പുകച്ചിൽ. അവൻ പെട്ടെന്ന് ഫോൺ മാറ്റിവെച്ച് മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് നോക്കി. ഭാമ വന്നിട്ടുണ്ട്. കണ്ണുകൾ കൊണ്ട് തന്നെ എവിടെയൊക്കെയോ തിരയുന്നു. അത് തന്നെയാണെന്ന് അവന് തോന്നിയിരുന്നു. പെട്ടെന്ന് അവൾ മുകളിലേക്ക് നോക്കുന്നുണ്ട്. തന്നെ കണ്ടതും നേത്രഗോളങ്ങൾക്ക് പതിവിലും തിളക്കം വന്നത് വിഷ്ണു അറിഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ആ പുഞ്ചിരി മതിയായിരുന്നു അവൾക്ക്. ആ പുഞ്ചിരി ലഭിക്കുവാൻ വേണ്ടിയാണല്ലോ ഇങ്ങോട്ട് വന്നത് തന്നെ. അവളുടെ മനസ്സ് നിറഞ്ഞിരുന്നു. അവളെ കണ്ടതും പെട്ടെന്ന് സന്തോഷത്തോടെ അടുക്കളയിൽ നിന്നും സൗദാമിനിയും ഇറങ്ങി വരുന്നത് കണ്ടിരുന്നു അവൻ. പെട്ടെന്ന് എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി ചെല്ലുന്നതെന്ന് അവന് തോന്നി. താൻ പറഞ്ഞിട്ടാണ് അവൾ വന്നത്. ഇറങ്ങി ചെന്നില്ലെങ്കിൽ അത് അവൾക്ക് വിഷമമാകും. എന്നാൽ ഇറങ്ങി ചെന്നാൽ എല്ലാവർക്കും അത് സംശയത്തിനുള്ള കാരണവുമാകും. എന്തു ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം വിഷ്ണു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.